ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കുറച്ച് സുന്ദരി കുട്ടികളെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ. ഒത്തിരി റോസസ് ഇപ്പം എൻ്റെ ഗാർഡനിൽ വിരിഞ്ഞ് നിൽപ്പുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഈ റോസിനൊന്നും ഞാനിപ്പോൾ കെയർ ചെയ്യാറില്ല കേട്ടോ. വളങ്ങൾ ഇട്ട് കൊടുക്കുക, കള പറിക്കുക, അങ്ങനെ ഒന്നും ഞാൻ ചെയ്യാറില്ല. നേരം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അതല്ലാതെ ഇവയെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല. നമുക്ക് പാക്കിങ് എങ്ങനെ പോയാലും 5:30 വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് നനയ്ക്കാനായിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ 2 നേരം നമ്മൾ പ്ലാന്റ്സുകൾ നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് നമ്മൾ നനച്ച് കൊടുക്കാൻ നിൽക്കുന്നത് കൊണ്ട് ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടാറില്ല. അപ്പോൾ കുറേ കാലങ്ങളായി ഞാൻ എൻ്റെ റോസിന് വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് എല്ലാത്തിലും തന്നെ കളകൾ കയറി കിടക്കുകയാണ് കേട്ടോ. എന്നിട്ടും കൂടിയിട്ട് എല്ലാത്തിലും അത്യാവശ്യം പൂക്കളുണ്ട് കേട്ടോ. ഇത്തവണ നല്ല വെയിലത്താണ് നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, കുറേ പ്ലാന്റ്സുകളൊക്കെ ഞാൻ ചട്ടിക്കകത്താണ് നട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്തായതുകൊണ്ട് തന്നെ അത്യാവശ്യം പൂക്കളൊക്കെ ഓരോ റോസും തരുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും തള്ളിക്കളയാനായിട്ട് പറ്റില്ല ഇവരെന്ന് പറയുന്നത്. കാരണം എൻ്റെ സെയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഓരോ റോസിൽ നിന്നാണ് കേട്ടോ. അവയുടെ കട്ടിങ്സ് കൊടുത്തിട്ടാണ് ഞാനിപ്പം ഈ കാണുന്ന എൻ്റെ വീട്ടിലുള്ള ഓരോ പ്ലാന്റ്സുകളും ഞാൻ മേടിച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആദ്യത്തെ നാടൻ റോസിൻ്റെ കട്ടിങ്സുകൾ കൊടുത്തിട്ടാണ് ബാക്കിയുള്ള എൻ്റെ കയ്യിലില്ലാത്ത വെറൈറ്റി റോസ്, നാടൻ റോസുകളൊക്കെ ഞാൻ കളക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ വീട്ടിൽ പറയും വന്ന വഴി നമ്മൾ ഒരിക്കലും മറക്കരുത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ വന്ന വഴി ഞാൻ ഒരിക്കലും മറന്നിട്ടല്ല കേട്ടോ. എനിക്കൊരു ടൈം കിട്ടുന്നില്ല ഇവരെ നോക്കാനായിട്ട്. ഇനിയിപ്പം ശനിയാഴ്ച ഒന്ന് ഇരുന്നിട്ട് എല്ലാം കളകളെല്ലാം പറിച്ചിട്ട് വേണ്ട വളങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം പറ്റുന്നിടത്തോളം ചെയ്യണം. കാരണം അത്രയും റോസിൻ്റെ വെറൈറ്റീസ് നമുക്കിപ്പോൾ ഗാർഡനിലുണ്ട്. അപ്പോൾ എല്ലാം തന്നെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഈ കാണുന്ന ബട്ടർഫ്ലൈ റോസാണ്. എണ്ണിയാലും തീരാത്തത്ര പൂക്കൾ ഒരു കൊലയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ നമ്മുടെ ബട്ടർഫ്ലൈ റോസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി. അടുത്തതായിട്ട് വിരിഞ്ഞിട്ടുള്ളത് നമ്മുടെ സിംഗിൾ പെറ്റൽ റോസാണ്. ഇവിടെ ഒത്തിരി പേര് എന്നോട് ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് രണ്ടാമതായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. നല്ലൊരു പിങ്ക് കളറാണ്. ഒത്തിരി റോസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല. എന്നാലും മാക്സിമം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വിരിഞ്ഞിട്ടുള്ളത് നമ്മുടെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസ് ആണ് കേട്ടോ. നല്ല കൊല കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. ഒരു കൊലയിൽ തന്നെ അത്യാവശ്യം പൂക്കളുണ്ടാവും. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു സുഗന്ധം കൂടി ഉണ്ട് കേട്ടോ. അടുത്തതായി വിരിഞ്ഞിട്ടുള്ളത് നമ്മുടെ പീസ് ആൻഡ് ലവ് റോസ് ആണ് കേട്ടോ. ഒത്തിരി ആരാധകരുള്ളൊരു റോസാണ് പീസ് ആൻഡ് ലവ് കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് വിരിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്, നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് ബട്ടൺ റോസാണ് കേട്ടോ. നിറച്ച് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി നാടൻ റോസാണ് നമ്മുടെ പിങ്ക് ബട്ടൺ റോസ്. നിറച്ച് പൂക്കൾ തരും കേട്ടോ. പിന്നെ വിരിഞ്ഞിട്ടുള്ളത് ഈ ഒരു റോസാണ് കേട്ടോ. ഇത് സിംഗിൾ പെറ്റലാണ്. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. പിന്നെയുള്ളത് നമ്മുടെ അബി റോസാണ് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് പേരിട്ട് വിളിച്ച റോസാണ്. പിന്നെയുള്ളത് നമ്മുടെ ഈ കാണുന്നൊരു പിങ്ക് റോസാണ് കേട്ടോ. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് ഉണ്ടാവുക. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. പിന്നെ വിരിഞ്ഞിട്ടുള്ളത് നമ്മുടെ കമ്മൽ റോസാണ്. നല്ല വൈറ്റ് കളറിലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കുഞ്ഞു സുന്ദരിയും കൂടി ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ഓർക്കിഡ് റോസിൻ്റെ മിനിയേച്ചർ വെറൈറ്റി. പിന്നെ വിരിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഈ ഒരു പിങ്ക് കളറിലുള്ള തനി നാടൻ റോസാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ഓർക്കിഡ് റോസാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. ഒട്ടും മുള്ളില്ലാത്തൊരു വെറൈറ്റിയാണ് നമ്മുടെ ഓർക്കിഡ് റോസ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. അപ്പോൾ ഇത്രയും റോസസാണ് നമ്മുടെ ഗാർഡനിൽ ഇന്ന് വിരിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.